Hello sir, this is officer Che. എങ്ങനുണ്ട്?
പെണ്ണുങ്ങളുടെ ശബ്ദം പോലെയുണ്ട് sir.
Hello sir, this is officer Che.
ആദ്യത്തെക്കാളും നന്നായിട്ടുണ്ട് സർ.
ഇത് എന്റെ ശബ്ദമല്ലല്ലോ, അത് മതി. വെറുതെ സിനിമാക്കാരന്റെ മാതിരി.
അങ്ങനെയൊന്നുമില്ല sir.
പോ.
Sir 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 sir, watch watch.
കെട്ട് കെട്ട് കെട്ട്.
താങ്കളൊന്ന് കുറച്ചു നേരം പുറത്ത് നിൽക്കൂ. വാ മോനെ, ഇവിടെ ഇരിക്കൂ. ചെറിയ കുട്ടിയെ പോലെ ഉണ്ടല്ലോ. സ്റ്റെഫിയെ വെടിവെച്ച് കൊന്നപ്പോ ഞാൻ വിചാരിച്ചു ഡാക്കു മാൻസിങ്ങിനെ പോലെ ഉണ്ടാവുന്ന്.
സോറി സാർ, സാറിന് വിവരം അറിയിക്കാൻ കഴിഞ്ഞില്ല.
നീ ചെയ്തത് 100% ശരിയാ കുട്ടാ. ഇപ്പോഴും നിന്റെ കമ്മീഷണർ അടുത്ത് നിന്നെക്കുറിച്ച് ഞാൻ പറഞ്ഞതേ ഉള്ളൂ. ആ സുധിയുടെ മുഴുവൻ ഗ്യാങ്ങിനെയും തീർത്ത് കള. നായെ കൊല്ലുന്ന പോലെ ടപ്പ ടപ്പാന്ന് കൊന്ന് തള്ളിയേക്ക്. നീ എന്റെ കൂടെ നിന്നാ എല്ലാം റെഡിയാവും.
ഇതെങ്ങനെ പറ്റി സാർ?
ഒരു ചെറിയ ഗ്യാങ്ങാ, 3 പേരുണ്ടായിരുന്നു. എനിക്ക് ഈ കരാട്ടയും കുങ്ഫു എല്ലാം അറിയുന്നത് കൊണ്ട് എല്ലാത്തിനെയും ഞാൻ ലെവലാക്കി വിട്ടു.
ഓ
രാവിലെ 10 മണിക്ക് ACPക്ക് കോടതിയിൽ കേസുണ്ട്. കോടതിയുടെ പിന്നിലൊരു പഴയ കെട്ടിടമുണ്ട്. ആ ബിൽഡിങ്ങിന്റെ ഗ്രൗണ്ട് ഫ്ലോറിലൊരു ചായക്കടയുണ്ട്. അതിന്റെ അടുത്തായിട്ട് CCTV ക്യാമറയുണ്ട്. ബിൽഡിങ്ങിന്റെ ടെറസിൽ നിന്ന് പാർക്കിംഗ് ഏരിയ നമുക്ക് വളരെ ഈസിയായി ടാർഗറ്റ് ചെയ്യാം. ഫസ്റ്റ് ഫ്ലോറിൽ ഒരു ഗോഡൌൺ ഉണ്ട്. ചാക്കിൽ ആയുധങ്ങൾ നിറച്ച് ഒരു കൂലിക്കാരനെ പോലെ ഒരാൾ അകത്തു വരും.
ഇങ്ങനെ കഷ്ടപ്പാടുള്ള പണിയൊക്കെ എന്നോട് തന്നെ പറ.
ഈ ബിൽഡിങ്ങിന്റെ അടുത്ത് തന്നെ ഇതേപോലെ ഒരു ബിൽഡിംഗ് വേറെയുണ്ട്. രഘുവും മിസ്റ്റർ എക്സും ഈ ബിൽഡിങ്ങിൽ നിന്ന് ആ ബിൽഡിങ്ങിലേക്ക് ചാടിക്കടക്കും. ഞാൻ കണക്ക് കൂട്ടിയതുപോലെ അവൻ ചാക്കിൽ നിന്നും ആയുധങ്ങളെടുത്ത് അസംബ്ലി ചെയ്യാൻ തുടങ്ങും.
മിസ്സാകാൻ പാടില്ല.
അങ്ങനെ എപ്പോഴെങ്കിലും ഉണ്ടായിട്ടുണ്ടോ?
ആയുധം റെഡിയായ ഉടനെ നമ്മുടെ ഓട്ടോ അടുത്ത റോഡിൽ വന്ന് നിൽക്കും. മിസ്റ്റർ എക്സ് ആരുമറിയാതെ താഴത്തെ ചായക്കടയിൽ വന്നിരിക്കും. അതുകൊണ്ട് തന്നെ നമ്മുടെ ഓപ്പറേഷൻ CCTVയിൽ കിട്ടില്ല.
മിണ്ടരുത്. എന്നെ വെടിവെച്ച ആരാന്നൊക്കെ എനിക്ക് മനസ്സിലായിട്ടുണ്ട്. അവൻ്റെ ഒരു കോപ്പിലെ ഫ്രൂട്ട്.
അതേസമയം നമ്മുടെ ആൾക്കാർ കോടതിയിൽ നിന്ന് നമുക്ക് ഇൻഫർമേഷൻ തന്നുകൊണ്ടേയിരിക്കും.
ഈ കോടതി എങ്ങനെയാ മോഹൻ?
സാർ?
ഈ കോടതി എങ്ങനെ ഉണ്ടെന്നറിയാനാ.
അറിയില്ല സാർ.
അതെന്താ ഇതുവരെ കേസുമായിട്ട് പോയിട്ടില്ല?
കേസ് കൊടുക്കുന്ന മാതിരിയൊന്നും ഉണ്ടാവില്ല സാർ. അവർ തമ്മിത്തല്ലും വെട്ടിച്ചാകും. നമ്മുടെ ജോലി എന്ന് പറഞ്ഞാൽ FIR എഴുതല. അപ്പൊ തന്നെ അവന്മാർ കോംപ്രമൈസ് ആക്കും. പിന്നെ കാര്യങ്ങളൊക്കെ സെറ്റിൽമെന്റ് ആയിക്കോളും.
എല്ലാം കാശ് വാങ്ങി സെറ്റിൽഡാക്കി വിടുമല്ലേ?
അങ്ങനെ തന്നെയാ സാറേ.
നല്ല കൊയ്ത്തല്ലേ?
ഇതെല്ലാം എന്താ എനിക്ക് മേലെ വലിയ ഓഫീസേഴ്സില്ലേ? എല്ലാം സാറിനെ പോലെ വലിയ ഓഫീസേഴ്സ്.
എന്റെ കാര്യം അങ്ങനെയല്ല, എല്ലാം നിങ്ങൾക്കാ. എടുത്തോ.
ആ ഒരു ആശ്വാസത്തിലാ സാറേ ജീവിക്കുന്നത്.
വിശ്വാസം വിശ്വാസം വിശ്വാസം.
വിശ്വാസം നിങ്ങളെ ഒരുപാട്.
വണ്ടിയകത്തേക്ക് വന്നിട്ടുണ്ട്.
మీరు కాల్ చేస్తున్న వ్యక్తి ప్రస్తుతం సమాధానం ఇవ్వడం లేదు.
ഇപ്പൊ എത്തി. കോർട്ടിനകത്ത് വന്നു.
മിസ്സായല്ലോ. ശരി, പിന്നീട് നോക്കാം.
Complaint number 1576, 9 November 2017, Che Guevara, CI Mohan.
Sir, ചെഗുവേവാരെ അല്ല, ചേക്കുവര.
യൂണിഫോം എവിടെ?
അലക്കാൻ കൊടുത്തതാ മേഡം, കിട്ടിയില്ല.
മഴയായതുകൊണ്ട് ഉണങ്ങിയില്ല മാഡം.
28.
കോടതിയിൽ നിന്ന് പുറത്തേക്ക് ഇറങ്ങിയിട്ടുണ്ട്. കോടതിയിൽ നിന്ന് ഓഫീസറുടെ വണ്ടി പുറത്തേക്ക് പോകുന്നു.
ഷൂട്ടർ എന്തായി?
Not reachable എന്നാ പറയുന്നത്.
അങ്ങനെയെങ്കിൽ പ്ലാൻ ബി, സുധീനെ കൂട്ടിക്കൊണ്ടുപോ.
പ്ലാൻ ബി, സായും നരസിംഹം റഹ്മാനും നമ്മൾ അടിച്ചു മാറ്റിയ വണ്ടിയിൽ പോലീസ് സ്റ്റേഷനിലേക്ക് മിസ്റ്റർ എക്സിനെയും കൂട്ടിക്കൊണ്ട് പോവാം. മിസ്റ്റർ എക്സ്
ഫുൾ ലോഡഡ് അല്ലേ?
അതേട്ടാ.
നിങ്ങളുടെ പേരെന്താ?
ക്യാ ബോലാ?
ആ, ഇയാളുടെ പേര് കാബോല. ചെന്നൈയിൽ നിന്ന് വരുന്നു, ലോറി ഡ്രൈവറാ. ഒരു ദിവസം എത്ര ട്രിപ്പ് അടിക്കും?
എനിക്ക് നിങ്ങളുടെ ഈ ഭാഷ അറിയില്ല.
എടാ, ഇവിടെ നമ്മുടെ പരിപ്പ് വേഗത്തില്ല, വാ പോവാം.
മോഹൻ, ലൈസൻസ് കൊടുത്തേക്ക്. ശരി, അവരുടെ എന്തിനാ നമുക്ക് കൊടുത്തേക്ക്.
സോറി സാർ, ചെറിയ കുട്ടിയല്ലേ, അതുകൊണ്ട് അറിയാതെ.
എനിക്കറിയാം
എന്തറിയാന്ന്?
വണ്ടി ഓടിക്കാൻ.
ഓ, അപ്പൊ അറിഞ്ഞുകൊണ്ടാണ് ദേഹത്ത് വെള്ളം തെറിപ്പിച്ചത്.
വെറുതെ ചെറിയ കുട്ടികളെ പോലെ ആകരുത്. കോളേജിൽ നിന്നെ ഞാൻ മൈൻഡ് ചെയ്തില്ല, അതല്ലേ നീ ഇപ്പൊ എന്നെ ബുദ്ധിമുട്ടിപ്പിക്കുന്നത്?
ഏയ്, എന്താ അത്?
സോറി സാർ, ചെറിയ കുട്ടിയല്ലേ, അതുകൊണ്ടാ.
ചെറിയ കുട്ടിയാണെ വീട്ടിൽ കൊണ്ട് പാല് കൊടുക്ക്.
Sorry sir, thank you sir.
നിങ്ങളോടുള്ള ബഹുമാനം കൊണ്ടാ വിളിച്ചോണ്ട് പോ.
താൻ തോന്നി.
ഏയ്, വണ്ടിയെടുത്ത് സ്ഥലം വിട്.
ആ എന്താ?
വാ മോളെ.
സാർ, അവർ ലൈസൻസ് എടുക്കാൻ മറന്നു.
ഓഫീസറെ കണ്ട ഉടനെ മിസ്റ്റർ എക്സ് അയാളെ ഷൂട്ട് ചെയ്ത് വണ്ടിയിൽ കയറണം. Thank you sir.
Bye
Bye sir.
Bye എന്ന് പറഞ്ഞിട്ടൊരു അനക്കമില്ലല്ലോ മോഹൻ. അങ്ങനെയോ?
എനിക്കെങ്ങനെ അറിയാനാ, സാറിന്റെ ആളല്ലേ.
അതെ അതെ അതെ.
Sir, constable, constable, constable.
എന്റെ സ്റ്റേഷനിൽ വന്നിട്ട് എന്നെ കൊല്ലാൻ നോക്കുന്ന തോക്ക് കണ്ടുടനെ എന്തിനാ ഭയന്ന് ഓടിയത്?
സാർ, ഞാനെവിടെ ഓടിപ്പോയി? ഓടിയതല്ല സാർ, ഗണ്ണും ആളുകളെ സംഘടിപ്പിക്കാൻ വേണ്ടി പോയതാ.
അങ്ങനെയാ?
അതെ സാർ.
ഡേയ്, ഇടത് സൈഡ് വയ്ക്കോ.
വേണ്ട വേണ്ട, വിട്ടേക്ക്.
മോഹൻ വണ്ടി നമ്പർ നോട്ട് ചെയ്ത് എൻക്വയറി ചെയ്യൂ.
സാർ,
ഡാ, ആ ഗണ്ണിങ്ങതാ. വാനിന്ന് ഗണ്ണെന്തിനാ മാറ്റിയേ?
ഞാൻ മാറ്റിയിട്ടില്ല ചേട്ടാ.
എന്തിനാ മാറ്റിയടാ?
സർ, ആ നമ്പറില്ല സർ, അത് തെറ്റായ നമ്പറാണ്. അതൊരു പെണ്ണിൻ്റെ സ്കൂട്ടറിൻ്റെ നമ്പറാണ്.
ഇപ്പം നമ്മുടെ സമയം കുറച്ച് മോശമാ. നീ മധുരയ്ക്ക് തിരിച്ചു വെക്കോ. സമയവും സന്ദർഭവും ഒത്തുവന്നാ നമുക്ക് വീണ്ടും തുടങ്ങാം.
ഇതുവരെ നീ ഏൽപ്പിച്ചതൊക്കെ ചെയ്തിട്ടുണ്ട്. ഇതും മിസ്സാവില്ല. ജോലി തീർത്തട്ടേ മധുരയ്ക്ക് പോകും. ഞാൻ എങ്ങനെ കുടുങ്ങിയതാണാവോ? ഈ സിറ്റിയിൽ ഒന്നുകിൽ അവനുണ്ടാകും, അല്ലെങ്കിൽ ഞാനുണ്ടാകും. അവനെ സംബന്ധിക്കുന്ന എല്ലാ ഡീറ്റെയിൽസും എനിക്ക് വേണം. പേഴ്സണൽ, പ്രൊഫഷണൽ, ഫാമിലി, എത്ര ചെറുതായാലും.
ഷെഫിയുടെ എൻകൗണ്ടറിന് ശേഷം ബാനർ രവിയുടെ ഗുണ്ടായുസം കുറച്ച് കുറഞ്ഞിട്ടുണ്ട്. ഓഫീസറെ കൊല്ലാൻ മിസ്റ്റർ എക്സ് എന്നൊരാളെ മധുരയിൽ ഇറക്കിയിട്ടുണ്ട്.
Mister X?
Yes, he's a smart and intelligent young gangster sir. അയാളുടെ ഒറിജിനൽ പേരെന്താണെന്ന് ഗ്രൂപ്പിലുള്ളവർക്ക് പോലും അറിയില്ല. കഴിഞ്ഞ ഒരു വർഷം കൊണ്ട് ഇവൻ 36 പോലീസ് ഓഫീസേഴ്സിനെ കൊന്നിട്ടുണ്ട്. കാര്യം കഴിഞ്ഞിട്ടവൻ കൂളായിട്ട് അവിടുന്ന് സ്ഥലം വിടും. മിസ്റ്റർ എക്സിനെ തട്ടാനുള്ള ഓപ്പർച്യൂണിറ്റി ഇപ്പോൾ നമ്മുടെ കയ്യിലാണ് സർ. ആ ഷാർപ്പ് ഷൂട്ടറുടെ മൊബൈൽ മെമ്മറി കാർഡ് റിക്കവർ ചെയ്തുകൊണ്ടിരിക്കുകയാണ് സർ. സുധിയുടെ ഗാങ്ങിനെ മൊത്തമായി നശിപ്പിക്കാനുള്ള ഗോൾഡൻ ചാൻസാണിത്.
ആ പറയൂ മോഹൻ.
ഛേ,
പൂജ,
ഏതൊരു പെണ്ണും ഭംഗിയുള്ള ആണിനെയാണ് നോക്കുക. ഇത് പ്രേമല്ല, ഇത് വെറും അഫെക്ഷൻ. നീ ഡൊണേഷൻ വാങ്ങിയല്ലേ പഠിക്കുന്നത്? നന്നായിട്ട് പഠിക്കേ. നീ എന്താണെന്ന് ആഗ്രഹിക്കുന്നു അതാദ്യം നടക്കട്ടെ. സോറി.
എന്റെ പേര് മിസ്റ്റർ എക്സ്, ഓർമ്മയിരിക്കട്ടെ. മിസ്റ്റർ എക്സ്, പോയി പറ നിന്റെ ഫ്രണ്ട് ചെഗുവേരുടെ അടുത്ത്, നിന്റെ അച്ഛന് ജീവൻ വേണമെങ്കിൽ അവൻ എന്റെ അടുത്ത് ഒറ്റയ്ക്ക് വരണം.
ഞാൻ അങ്ങോട്ട് വിളിക്കാം.
എടാ, നീ ഒരുപാട് നാളായിട്ട് അന്വേഷിച്ച സൂര്യയെ കിട്ടിയടാ.
ഹലോ.
യെസ്, അവന്റെ മുഴുവൻ പേര് സൂര്യപ്രതാപ് എന്നാടാ. അവന്റെ ഡേറ്റ് ഓഫ് ബർത്ത് 30 November 1984. ഇന്നവൻ ചെന്നൈയിലുണ്ട്, കുളത്തൂര്. അത് നീയുള്ള സ്ഥലത്ത് തന്നെ. അഡ്രസ് അയച്ചുതരാം, പോയി നോക്ക്. All the best.